ഓണം മലയാളികളുടെ മനസ്സിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ഉത്സവമല്ല. അത് ഒരു അനുഭവവും ഒരു ജീവിതരംഗവും ഒരു സംസ്കാരത്തിന്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ആത്മാവ് തന്നെയാണ്. പൂക്കളത്തിൽ നിന്നും ഓണപ്പാട്ടിൽ നിന്നും സദ്യയിൽ നിന്നും തിരുവാതിരകളിൽ നിന്നും ഗ്രാമീണ തലങ്ങളിലേക്ക് വള്ളംകളിയിലേക്കും വ്യാപിച്ചു കിടക്കുന്ന ആഘോഷങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഓണക്കാലം. കേരളത്തിന്റെ ഓരോ ജില്ലകളിലും ഓരോ ഗ്രാമങ്ങളിലും ഓണത്തിന്റെ ആഘോഷങ്ങൾ വ്യത്യസ്ത രീതിയിൽ പ്രകടിപ്പിക്കുമ്പോൾ കുട്ടനാടിന്റെയും ആലപ്പുഴയുടെയും കോട്ടയത്തിന്റെയും ആത്മാവ് മുഴുവൻ ഉൾക്കൊള്ളുന്നത് വള്ളംകളിയിലാണ്. കരിമീൻ കറിയും ഓണപ്പാട്ടും പൂക്കളവും ഉണ്ടായിട്ടും പുന്നമടക്കായലിൽ നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ശബ്ദം മുഴങ്ങാതിരുന്നാൽ ഓണം പൂർത്തിയാവുന്നില്ലെന്നാണ് കേരളീയരുടെ പൊതുവായ വിശ്വാസം. ഈ വർഷം നടന്ന എഴുപത്തൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയും അതിന്റെ മഹത്വവും ആവേശത്തിലും ജനപങ്കാളിത്തത്തിലും സാംസ്കാരിക വൈവിധ്യത്തിലും ചരിത്രത്തിലെ മറ്റെല്ലാ പതിപ്പുകളെയും മറികടന്നിരുന്നു. പുന്നമടക്കായലിന്റെ വെള്ളത്തിൽ ആയിരക്കണക്കിന് പ്രേക്ഷകരുടെ മുന്നിൽ പതിനെട്ടും ഇരുപതും കാൽപ്പാടുകൾ പോലെ വെള്ളത്തിൽ വിറങ്ങലിച്ച് നീങ്ങുന്ന.